അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും കൂട്ടുകാർക്കും അല്ലാഹു തആല നന്മ പ്രദാനം ചെയ്യുമാറാവട്ടെ. നന്മയിൽ കൂട്ടുകൂടാനും നന്മ ഉള്ളവരിൽ ചേരാനും നന്മയുള്ളവരാകാനും എല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ നിധി അതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും ചെയ്തു. നിധി അത് പെട്ടെന്ന് കപ്പ പിന്നെ പറിച്ചെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം കിളച്ചെടുക്കുന്നത് പോലെ എളുപ്പത്തിൽ കുഴിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നല്ല നിധി എന്നുള്ളത് നാം മുൻ വീഡിയോകളിൽ ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. നിധി കുഴിച്ചെടുക്കാൻ ചില നിബന്ധനകൾ പാലിച്ചിരിക്കണം. ഏതാനും ചില വിഷയങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തി. ഇനി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നിധി കുഴിച്ചെടുക്കുന്നവർക്കുള്ള നിബന്ധനയാണ്. നിധി നേരത്തെ പറഞ്ഞതുപോലെ അത് പെട്ടെന്ന് കുഴിച്ചെടുക്കാൻ പറ്റിയതല്ല. ഏകദേശം നിധി കുഴിച്ചെടുക്കുന്ന ആളുകൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ ദർദരിയ അമലുകൾ ചെയ്തതിന് ശേഷം ആ ആയിരിക്കണം നിധി കുഴിച്ചെടുക്കാൻ മെനക്കെടുന്നത് തന്നെ. ഇല്ലെങ്കിൽ അത് വളരെ അപകടപ്പെടും അപകടപ്പെടുത്തും. നിധി രണ്ട് തരത്തിലുണ്ട് എന്ന് നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടാകും. അതായത് പെട്ടെന്ന് നമുക്ക് യാതൊരു ഉപാധിയും കൂടാതെ കുഴിച്ചെടുക്കാൻ കഴിയുന്നതും ചില പിന്നെ കാവൽക്കാരായ ജിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ, പിശാചുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ മാറ്റിയതിനു ശേഷം കുഴിച്ചെടുക്കുന്ന രീതി കുഴിച്ചെടുക്കുന്ന നിധിയും എല്ലാം ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഏത് തരത്തിലുള്ള നിധിയാണെങ്കിലും അത് കുഴിച്ചെടുക്കുന്നതിന് മുമ്പ് കുഴിച്ചെടുക്കുന്ന ആളുകൾ, അതുപോലെ കുഴിച്ച് വീടിന്റെ ഉടമസ്ഥകരൊക്കെ ഏകദേശം പിന്നെ ഈ ജർജരിയ കർമ്മം ചെയ്തതിന് ശേഷമായിരിക്കണം അത് ചെയ്യേണ്ടത്. നിധി എല്ലാവർക്കും ലഭിക്കുകയില്ല, എല്ലാ നിധിയും കിട്ടുകയില്ല, ഇതൊക്കെ നേരത്തെ പറഞ്ഞു പോയതാണ്. അപ്പോൾ നിധി കുഴിച്ചെടുക്കുമ്പോൾ അത് കുഴിച്ചെടുക്കുന്ന ആളുകൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ലഹരി ഉപയോഗിക്കുന്നവർ ആകരുത് എന്നുള്ളതാണ്. നാൽപ്പത് ദിവസത്തെ ജർജരിയ കർമ്മങ്ങൾക്ക് ശേഷം കുഴിച്ചെടുക്കുക. അതുപോലെ കുഴിച്ചെടുക്കുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവർ ആകരുത്. പല ആളുകളും നിധി കുഴിച്ചെടുക്കാൻ എന്ന് പറഞ്ഞു ലഹരി ഉപയോഗ ലഹരി ധാരാളം ഉപയോഗിച്ചുകൊണ്ട് കുഴിച്ചെടുക്കാൻ പോകുന്നവരുണ്ട്. പെട്ടെന്ന് ആ പണി പൂർത്തിയാക്കണം, വേഗം നല്ല കൂടുതലായി പണിയെടുക്കാൻ അവർക്ക് ലഹരി ഉപയോഗിക്കണം എന്നൊക്കെയാണ് അതിന് പറയാറുള്ളത്. എന്നാൽ ലഹരി സോറി നിധി അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അള്ളാഹു തആല കണക്കാക്കിയ മാത്രം ലഭിക്കുന്ന ഒന്നാണ് നിധി. അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായം പൂർണ്ണമായും ഉണ്ടാകണം. അപ്പോഴാണ് ഈ മഹത്തായ ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ശുദ്ധിയുള്ളവരാവണം. അത് മനസ്സുകൊണ്ട് ശുദ്ധിയുള്ളവരാകണം, കർമ്മം കൊണ്ട് ശുദ്ധിയുള്ളവരാകണം, അതുപോലെ നമ്മുടെ ശരീരം കൊണ്ട് ഒക്കെ എല്ലാ രീതിയിലും ശുദ്ധി, മനസ്സ് മനസ്സ വാച കർമ്മണ ശുദ്ധിയുള്ളവരായിരിക്കണം. അങ്ങനത്തെവർ കുഴിച്ചെടുക്കുമ്പോഴാണ് ഈ വസ്തു നമുക്ക് ലഭിക്കുക എന്ന് നാം മറന്നു പോകരുത്. അതുപോലെ മതചിട്ടകൾ പാലിക്കുന്നവരായിരിക്കണം. മതചിട്ടകൾ പാലിക്കുന്നവർ എന്ന് പറഞ്ഞാൽ മുസ്ലിംകൾ മുസ്ലിങ്ങളുടെ ഭാഗത്തുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നവരാണെങ്കിൽ മുസ്ലിംകാരി മുസ്ലിം ആയിരിക്കണം അത് കുഴിച്ചെടുക്കേണ്ടത്.
മറ്റുള്ള സമുദായക്കാർ അവരുടെ കർമ്മങ്ങളനുസരിച്ച് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് കുഴിച്ചെടുക്കേണ്ടത്. ഓരോ മതവിഭാഗങ്ങളും ആ മതവിഭാഗത്തിൽ ഉള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ചെയ്തു പൂർത്തിയാക്കുന്ന ആളുകൾ അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് ചെയ്തു കൊടുത്താൽ ആണ് ഈ വസ്തു നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് നിധിയുടെ പേരിൽ പോകുന്ന ആളുകൾ യഥാർത്ഥത്തിൽ പലരും അത് അമുസ്ലിമീങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അമുസ്ലിങ്ങളുടെ പറമ്പിലുള്ളത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കർമ്മം ചെയ്യണം, അല്ലെങ്കിൽ ഒരു പിന്നെ ക്രിസ്ത്യാനിയുടെ ആളുകൾ അവര് അവരുടെ കർമ്മങ്ങൾ ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ അത് ലഭിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു വഞ്ചിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ മതത്തിന്റെയും ആളുകൾക്ക് ആ മതത്തിൽപ്പെട്ട കർമ്മങ്ങൾ അവർ ചെയ്തുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കി പോയാൽ വസ്തു ലഭിക്കും. അതിന് നേരത്തെ പറഞ്ഞതുപോലെ, മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ, സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ആ ഉടമസ്ഥൻ ഏത് മതക്കാരനാണോ അവന്റെ കർമ്മങ്ങൾ ചെയ്തു അവന്റെ ആ കർമ്മങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കണം ഇത് പൂർ ഇതിനു വേണ്ടി തുനിയേണ്ടത്. മുസ്ലിങ്ങൾ നാൽപ്പത് ദിവസത്തെ ഗർഗറിയ കർമ്മം ചെയ്തതിന് ശേഷമായിരിക്കണം നാൽപ്പത്തൊന്ന് ദിവസം ഗർഗറിയ കർമ്മം, നാൽപ്പതല്ല നാൽപ്പത്തൊന്ന് ദിവസത്തെ ഗർഗറിയ കർമ്മം ചെയ്തതിന് ശേഷമായിരിക്കണം ഇത് കുഴിച്ചെടുക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ കുഴിച്ചെടുക്കുന്നത് മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാക്കുകയും വേണം. മൂന്നിൽ കൂടുതൽ ദിവസമായാൽ പാടില്ല, മൂന്ന് ദിവസം കൊണ്ട്. ചില ആളുകൾ പറയാറുണ്ട് ഒറ്റ ദിവസം കൊണ്ട്, അതിനാണ് ലാരിയൊക്കെ ഉപയോഗിച്ച് കുഴിക്കുന്നത്, ഒരൊറ്റ ദിവസം കൊണ്ട്, ഇല്ലെങ്കിൽ അത് താഴ്ന്നു പോകും. താഴ്ന്നു പോകുന്ന ഒരവസ്ഥയെ ഉണ്ടാവില്ല എന്ന് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിധി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത് താഴോട്ടും പോവുകയില്ല, മറ്റൊരിടത്തേക്കും നീങ്ങി പോവുകയില്ല. അപ്പൊ അതെന്റെ മുൻ വീഡിയോയിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നീങ്ങിപ്പോകും എന്ന് പറയുന്നത് അത് മറ്റുള്ളവർ, അതായത് വഞ്ചന ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ നിധി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയോ താഴ്ന്നു പോവുകയോ പിശാചുക്കൾ അതിനെ താഴ്ത്തി കൊണ്ടുപോവുകയോ മറ്റിടത്തേക്ക് നീക്കുകയോ ചെയ്യുകയില്ല എന്ന സത്യം നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരു ദിവസം കൊണ്ട് കുഴിച്ച് പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ അത് പൂർത്തിയാക്കുക. രണ്ട് ദിവസം കൊണ്ടാണെങ്കിൽ അത് പൂർത്തിയാക്കുക. ഇല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് അത് കുഴിച്ചെടുക്കുന്നത് പൂർത്തിയാവണം.
പിന്നെ കുഴിച്ചെടുക്കുന്നവരില്ല, പിന്നെ കുടുംബ കുടുംബ പ്രശ്നത്തിൽ ഒറ്റപ്പെട്ടവർ ഉണ്ടാവാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ കുടുംബ കലഹം, കുടുംബത്തിൽ സ്നേഹമുള്ളവരായിരിക്കണം കുഴിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. മൂന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാനും പാടില്ല. കുഴിച്ചെടുക്കുന്നത് പിന്നെ മൂന്നിൽ കൂടുതൽ ആളുകൾ എന്ന് പറയുന്നത് കൊണ്ട് പിന്നെ കുഴിക്കുന്ന ആളുകളാണ് മൂന്ന് പേര്. അതേ സമയത്ത് ഈ പിശാചുക്കളെയൊക്കെ പിന്നെ ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ സയ്യിദിനെയോ അല്ലെങ്കിൽ ഒരു ഉസ്താദിനെയോ ഒരു ഗുരുവിനെയോ നിർത്തുന്നതിന് വിരോധമില്ല. കുഴിച്ചെടുക്കുന്ന ആളുകൾ മൂന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ആർത്തി കാണിക്കാനും പാടില്ല. ഈ സമയത്ത് ആർത്തി ഉണ്ടെങ്കിൽ ഈ വസ്തു അവനിക്ക് ലഭിക്കുകയില്ല. അപ്പൊ ആർത്തി ഉണ്ടാവാൻ പാടില്ല. അതുപോലെ കുഴിച്ചു വെക്കുന്നതിന്റെ മുമ്പ് പലരും വാഗ്ദാനം ചെയ്യാറുണ്ട്. മുൻ മുൻകൂട്ടി വാഗ്ദാനം പല പിന്നെ ചെയ്യാൻ ചെയ്യാൻ പാടില്ല. കാരണം ഒരു വസ്തു കിട്ടിയതിന്റെ ശേഷമാണ് വാഗ്ദാനങ്ങൾ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞാൽ അങ്ങനെയല്ലോ, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. അതാണ് മുസ്ലിമായ മനുഷ്യന്റെ പിന്നെ അടയാളങ്ങൾ പറഞ്ഞ മുത്തഖിയായ മുത്തഖിങ്ങളുടെ ഔസാഫുകൾ പറഞ്ഞെടുത്ത് ഖുർആൻ പറഞ്ഞത് അതാണ്. അപ്പോൾ നിധി കുഴിച്ചെടുക്കുന്നതിന്റെ മുമ്പ്, അത് കിട്ടുന്നതിന്റെ മുമ്പ് വാഗ്ദാനങ്ങൾ ചെയ്യാൻ പാടില്ല. പലരും അവിടുത്തെ അവിടെ ഒരു പള്ളി ഉണ്ടാക്കണം, അപ്പുറത്തെ പള്ളിക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കണം, ഒരു യത്തീംഖാനക്ക് പലതും കൊടുക്കണം, ഒരു പെൺകുട്ടിയാണെങ്കിൽ പത്ത് പെൺകുട്ടികളെ നമുക്ക് കെട്ടിച്ചു കൊടുക്കണം, അങ്ങനെയുള്ള പല വിധത്തിലുള്ള വാഗ്ദാനങ്ങളും പലരും പറയും ഈ നിധി കുഴിച്ചെടുക്കുന്നതിന് മുമ്പ്, അത് കിട്ടുന്നതിന്റെ മുമ്പ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ചെയ്താൽ ഈ വസ്തു ലഭിക്കുകയില്ല എന്ന സത്യം മറക്കരുത്. അപ്പോൾ അത്യാഗ്രഹം പാടില്ല, മുൻകൂട്ടിയുള്ള വാഗ്ദാനങ്ങളും പാടില്ല. കിട്ടിയതിന്റെ ശേഷം അത് നമുക്ക് പിന്നെ എന്തെങ്കിലും പിന്നെ നമുക്ക് പിന്നെ വാഗ്ദാനങ്ങളോ മറ്റോ ഒക്കെ ആവാം. അതുപോലെ മശായിഖുമാരുടെ പിന്നെ മദദുള്ളവർ ഉണ്ടാവുക. നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ മഹാന്മാരായ മശായിഖുമാരുടെ പൊരുത്തവും ഗുരുത്വവും ഒക്കെ ഉള്ള നല്ല മനുഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് നാം കുഴിച്ചെടുക്കണം. അതുപോലെ ഇങ്ങനെയൊക്കെ ഇതെല്ലാം നാം പാലിക്കണം. പിന്നെ ആരോടും പറയാതിരിക്കണം, സംസാരിക്കാതിരിക്കണം.
പിന്നെ കിട്ടുന്നതിന്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രം നാം ചെലവഴിക്കണം. സർക്കാരുകൾക്ക് നൽകേണ്ട, ഗവൺമെന്റുകൾക്ക് നൽകേണ്ട വിഹിതങ്ങളൊക്കെ അത് നാം അടച്ചതിന്റെ ശേഷം അത് പൂർത്തിയാക്കണം. ഏത് സർക്കാരുകളാണെങ്കിലും അതാത് കാലത്തുള്ള സർക്കാരുകൾക്ക് ചില വസ്തുക്കളൊക്കെ ഉപയോഗിക്കേണ്ടത് ചില നികുതികളും അതുപോലെ മറ്റുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പാലിച്ചതിന്റെ ശേഷമായിരിക്കണം ഈ വസ്തുക്കൾ നാം ഉപയോഗിക്കേണ്ടത്. അഥവാ കിട്ടിയാലാണ് ഈ പറഞ്ഞത്. ഈ പറയപ്പെട്ട എല്ലാ അതുപോലെ പിശാച്ച് ശല്യം നീക്കിയതിനു ശേഷം നാം കുഴിച്ചെടുക്കാൻ വേണ്ടി തയ്യാറാവുക. ഈ പറയപ്പെട്ട എല്ലാ നിയമങ്ങളും പാലിച്ചാൽ തന്നെ വസ്തു കിട്ടിക്കൊള്ളണം എന്നില്ല. കിട്ടണമെങ്കിൽ ഈ പറയപ്പെട്ട രീതിയിലുള്ള നല്ല ശുദ്ധിയുള്ള നല്ല മനസ്ക നല്ല മനസ്കനായ ആളുകൾക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. ഇതൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഇതൊക്കെ പാലിച്ചാൽ തന്നെ നിധി കിട്ടിക്കൊള്ളണമെന്നില്ല. റഹ്മാനായ റബ്ബിന്റെ ഔദാര്യം ഇതിന് അനിവാര്യമാണ്. ലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത എന്ന് എന്ന തത്വം നാം മറക്കരുത്. അള്ള കണക്കാക്കിയത് നമുക്ക് ലഭിക്കും, ഇല്ലാത്തത് എന്തു തന്നെ ആയാലും ലഭിക്കുകയില്ല. പിന്നെ ലഭിക്കണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ പാലിക്കുകയും വേണം. അതാത് സർക്കാരുകൾ, അതാത് ഗവൺമെന്റുകൾ, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് നാം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മറ്റൊരു കാര്യം ആ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ അത്യാഗ്രഹം ഒരിക്കലും ഇതിന് ഉണ്ടാവാൻ പാടില്ല. അത്യാഗ്രഹം ഉള്ളത് ഉള്ളത് കൊണ്ടാണ് അത്യാഗ്രഹം എല്ലാം നശിപ്പിക്കും. അപ്പൊ അത്യാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ലഭിക്കാത്തത്. പിന്നെ മറ്റൊരു കാര്യം അവിടെ ശ്രദ്ധിക്കാനുള്ളത്, നിധി കുഴിച്ചെടുത്ത ഒരു വ്യക്തിയും ഇതുവരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എനിക്ക് എന്ന് എന്റെ ഈ കാലയളവിനുള്ളിൽ ഇതുവരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇന്നൊരാൾ നിധി കുഴിച്ചെടുത്തു എന്നുള്ളത്. അപ്പോൾ നിധി കുഴിച്ചെടുക്കേണ്ടതല്ല, അത് ലഭിക്കേണ്ടതാണ്. നിധി ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് മേൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. അത് പാലിക്കുന്നവർക്ക് അത് കിട്ടുകയുള്ളൂ. അപ്പോൾ നിധി കുഴിച്ചെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടിയേക്കാം. നിധി കുഴിച്ചെടുത്തതായിട്ട് കുഴിച്ചെടുത്തിട്ട് ഇന്നേ വരെ ഒരാൾക്കും നിധി കിട്ടിയ ചരിത്രം ഇല്ല കിട്ടും എന്നുള്ളത് നാം മനസ്സിലാക്കണം. മറ്റുള്ളതൊക്കെ ഇതിന്റെ പിന്നിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ, പല ഭാഗത്തുമുള്ള തട്ടിപ്പുകൾ, പല കേന്ദ്രങ്ങളിലും പല വിധത്തിലുള്ള തട്ടിപ്പുകളുണ്ട്. ഇതൊക്കെ നാം സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ പൊരുത്തം കാണിച്ചുകൊണ്ട് നാം നല്ല രീതിയിൽ ഇബാദത്തെടുത്തുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ ആ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് നമുക്ക് അള്ളാഹു തയ്യാറാക്കിയ നിധിയാണ് സ്വർഗം. ആ സ്വർഗത്തിലെ പ്രധാനപ്പെട്ട നിധിയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന മഹത്തായ ദിക്ർ. ആ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഒരു നിധി സ്വർഗത്തിൽ അവൻ അവിടെ കുഴിച്ചിട്ടു. പത്തെണ്ണം ചൊല്ലിയാൽ പത്ത് നിധിയായി, നൂറെണ്ണം ചൊല്ലുമ്പോൾ നൂറ് നിധിയായി. ഇങ്ങനെ ജീവിതത്തിൽ അനേകം പ്രാവശ്യം ചൊല്ലിയാൽ എത്ര തവണയാണോ ചൊല്ലുന്നതെങ്കിൽ അത്രയും എണ്ണം നിധികൾ അവിടെ സ്വർഗത്തിൽ അവൻ നട്ടു കുഴിച്ചിട്ടു. അത് അവന് മാത്രമുള്ളതാണ്. അവിടെ വെച്ച് അവനക്കതുകൊണ്ട് വലിയ സുഖങ്ങളും സന്തോഷത്തോടെയുള്ള ജീവിതവും ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ നിധി സമ്പാദിക്കാനാണ് കൂടുതൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും സമയം കളയേണ്ടതും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബാക്കി ഭാഗങ്ങൾ പിന്നീട് നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പിന്നെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, ഈ വരുന്ന പതിനഞ്ച് പതിനാറ് തീയതികളിൽ എൻ്റെ വീട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട ബാവൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറൂസ് മുബാറക്കും ഖാദിരിയ മജ്ലിസും നടക്കുകയാണ്. നവംബർ പതിനാറിന്, അതായത് ഈ മാസം പതിനാറിന് രാവിലെ എട്ട് മണിക്ക് തുടങ്ങി രാത്രി പതിനൊന്ന് മണി വരെ വിവിധങ്ങളായ പരിപാടികൾ ഉണ്ടാകും. പാവപ്പെട്ട ആളുകൾക്ക് രണ്ട് വ്യക്തികൾക്ക് നൽകുന്ന വീടിന്റെ താക്കോൽ ദാനവും നമ്മുടെ പരിപാടിയിലുണ്ടാകും. എല്ലാവരും പരിപാടിയിൽ നേരിട്ട് വന്നും അതുപോലെ പിന്നെ അകലെയുള്ള വരാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ ലൈവിൽ കണ്ടും ഒക്കെ പരിപാടിയിൽ പങ്കെടുക്കണം. പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് പ്രത്യേക പ്രാർത്ഥനയുണ്ടാകും. അവർക്ക് ഹൈറായ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൂടാനും എല്ലാം പ്രത്യേകം ദുആ ഉണ്ടാകും. കടങ്ങൾ വീടാനും മറ്റുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങാനുമുള്ള പ്രത്യേകമായ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. എല്ലാവരും സഹകരിക്കണം. നേരിട്ട് വരാൻ കഴിയുന്നവർ നേരിട്ട് വരണം. അല്ലാത്തവർ ലൈവ് ലൈവിൽ പങ്കെടുത്തു പരിപാടികൾ പങ്കെടു വിജയിപ്പിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.